കൂടപ്രം ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ. This news is brought by
Apsara jewellery, Cherupuzha and Padiyottuchal.
പുരാതനമായ വയനാട്ടുകുലവൻ ക്ഷേത്രസ്ഥാനങ്ങളിൽപ്പെടുന്ന കൂടപ്രം ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലെ മഹോത്സവം ജനുവരി പതിനാറ്, പതിനേഴ്, മകരം രണ്ട്, മൂന്ന് തീയതികളിൽ ആഘോഷിക്കും. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തിന് ശേഷമുള്ള കളിയാട്ട മഹോത്സവം വിപുലമായ രീതിയിലാണ് കൊണ്ടാടുന്നത്. കളിയാട്ടാരംഭം കുറിച്ച് പതിനാറിന് രാവിലെ പത്ത് മുപ്പതിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ അന്നദാനം, വൈകുന്നേരം മൂന്ന് മുപ്പതിന് കളിയാട്ടാരംഭം, നാല് മണിക്ക് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം, ആറു മണി മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും രാത്രി പത്ത് മണിക്ക് വർണ്ണമനോഹരമായ കാഴ്ചയും തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടക്കും. ജനുവരി പതിനേഴ് മകരം രണ്ടിന് പുലർച്ചെ നാല് മണിക്ക് ചെക്കിച്ചേരി ഭഗവതിയുടെ തിരുപ്പുറപ്പാട്, നാല് മുപ്പതിന് നാട്ടുമൂർത്തിയുടെയും അഞ്ച് മണിക്ക് പൊട്ടൻ ദൈവത്തിൻ്റെയും പുറപ്പാട്, രാവിലെ പതിനൊന്ന് മണിക്ക് വെളിച്ചപ്പാടിൻ്റെ കനലാട്ടവും പുതിയ ഭഗവതിയുടെ പുറപ്പാടും, പന്ത്രണ്ട് മണിക്ക് വിഷ്ണുമൂർത്തിയുടെയും പന്ത്രണ്ട് മുപ്പതിന് വയനാട്ടുകുലവൻ ദൈവത്തിൻ്റെയും പുറപ്പാട്, തുടർന്ന് കുളികൻ കാട്ടുമൂർത്തി തെയ്യങ്ങളുടെ പുറപ്പാടിന് ശേഷം വൈകുന്നേരം ആറാടിക്കൽ ചടങ്ങോടെ മഹോത്സവം സമാപിക്കും.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ B I S nine one six സ്വർണ്ണാഭരണങ്ങളും eighteen carat, twenty two carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.